കാർകുടം ദുർക്കൻ സ്വാനപ്രസ്ഥയും ഗ്രൂപ്പും ചേർന്ന് സംഘടിപ്പിച്ച കൊങ്ങണി ഭക്ഷണമേളയുടെ ഉദ്ഘാടന ചടങ്ങാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു പഴയിടം മോഹനൻ നമ്പൂതിരി സാറാണ് ചടങ് ഉദ്ഘാടനം ചെയ്തത് ബാങ്ക് മുൻ ചെയർമാൻ കാന്തകുമാർ സാറും ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു അടിപൊളി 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 ധാന്യാണ് ഞാൻ കഴിച്ചിട്ടുണ്ട് എല്ലാരും വന്നപ്പോ ചെയ്താണ് ഞാൻ അന്ന് കഴിച്ചിട്ടുണ്ട് വയറു പോരല്ലോ ആയിക്കോട്ടെ ആയിക്കോട്ടെ നല്ല കാര്യം നല്ല നിങ്ങൾ ഒരു സജോഷം മറ്റേ ചെയ്യാം ഗർഭം നമ്മുടെ നവരത്നദോശ് നമ്മടെ നവ ഒമ്പത് കൂട്ടം ധാന്യങ്ങളൊക്കെ ചേർത്ത് അരച്ചത് ഇത് നമ്മുടെ കൊങ്ങണിയിൽ പറയും ഇതിന് എന്ന് പറയും സംഭവം നമ്മുടെ തേങ്ങ കരിക്കില്ലേ ഇളം കരിക്ക് അത് നമ്മുടെ ദോശ അരിമാവും കൂട്ടി കഴിയും ഇത് ദിൽ ദോശ നമ്മടെ മൈസൂർ മല്ലി എന്ന് പറയും ദില്ല് അതുകൊണ്ട് ചെയ്യണം മസാലക്കെ ഇട്ടിട്ട് നമ്മുടെ മഞ്ഞപ്പൊടി ബാക്കിയുള്ള ഇത് നമ്മുടെ സ്പെഷ്യലി വീറ്റ് ദോശ ഗോതമ്പ് ദോശ ഗോതമ്പ് അരച്ച ദോശ ഇതിന്റെ നമുക്ക് ഇന്ന് ഇത് ഇണ്ട് തോയെന്ന് പറയും നമ്മുടെ പരിപ്പ് പരിപ്പ് അതെ പിന്നെ ഇതിനൊപ്പം നമുക്കിന്ന് സ്പെഷ്യലി നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ടൊമാറ്റോ നമ്മടെ ഇതും കൂടി തക്കാളിയും കൂടി ഇട്ടുള്ള ഉമ്മാണ് പറയും നമ്മടെ കൊങ്ങണയിൽ ഉമ്മയും ഞങ്ങള് മൂന്നുപേര് അച്ഛനും അമ്മയും മൂന്ന് മക്കളും കൂടി ചേണു ഈ ഒരു സംരംഭം ശ്രീരാഗ എന്നുള്ളത് പലതും കാണാറുണ്ട് നമ്മൾ ഞാൻ യൂത്ത് ഒരു ഒരു ഇവിടെ ഉണ്ട് പിന്നെ വെളുത്തുള്ളി അച്ചാറുടെ അച്ചാറുണ്ട് എല്ലാ അച്ചാറുണ്ട് ഇതൊക്കെ ഹോം മെയ്ഡ് അച്ചാറാണ് ഇതാണ് മക്കളെ മല്ലിയല ദോശ കൊണ്ടുള്ള ദോശ അതിന്റെ തക്കാളി കൊങ്ങി സാഹിത്യ അക്കാദമി കേരള പ്രസിദ്ധീകരിക്കുന്ന കൃഷ്ണാച്ച ഹാസു കൃഷ്ണൻ ചിരി എന്ന പുസ്തകത്തിന്റെ കവർ പേജ് പ്രകാശനം കൂടെ അന്ന് അവിടെ നടന്ന് ഈ പുസ്തകം രചിച്ച അനിയൻ തലയാട്ടും വിലയെ കൊങ്ങണി സാഹിത്യ അക്കാദമി സ്ഥാപക ചെയർമാനായ പയ്യന്നൂർ രമേശ് പൈ ആദരിക്കുകയും മെമ്പർ സെക്രട്ടറിയായ നവീൻ കുമാർ ഉപഹാരം നൽകുകയും ചെയ്തു അതുപോലെ തന്നെ ബോധി സൂത്ര സ്കൂൾ ഓഫ് മാർഷൽ ആർട്സ് സംഘടിപ്പിച്ച കളരി പ്രദർശനവും അന്ന് അവിടെ ഉണ്ടായിരുന്നു അങ്ങനെ എല്ലാം കൂടെ ചേർന്ന ലാട്ടിപോലി ഫുഡ് ഫെസ്റ്റിവലാണ്സ് ബാനപ്രസ് ഗ്രൂപ്പും കൂടെ ചേർന്ന് ഈ വർഷം നടത്തിയത്